ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഫ- നമ്മളെ നെയ് നെയ്മീറ്റം ചലഞ്ചോ ഒന്നുമല്ല ഗൈസ്. നമ്മളിന്ന് നിങ്ങൾക്ക് ഗിവ് തരാൻ പോവുകയാണ്. അത് ഒരു സെറ്റ് ബോക്സ്. ഞാൻ പറഞ്ഞിരിക്കുന്ന ഹോട്ട് വീൽസ് എടുക്കാണ് നമ്മൾ, പക്ഷേ ഇപ്പം അത് മാറ്റി പിടിച്ചിരിക്കുന്നു. ഹോട്ട് വീൽസിന്റെ കയ്യിലുണ്ട്, പക്ഷേ ഞാൻ ഇതില്ല. അങ്ങനെ നമ്മൾ സ്കൂളൊക്കെ തുറക്കാനല്ലോ പോകുന്നത്. അപ്പോൾ നമുക്കൊരു കിണ്ണം കാച്ചി ബോക്സ് തന്നെ അങ്ങ് പിടിക്കാമെന്ന് വിചാരിച്ചു. എന്നുവെച്ചാൽ അപ്പം ഞാൻ നിങ്ങൾ വിചാരിക്കും ഈ ബോക്സ് മാത്രമേ ഉള്ളൂ. എല്ലാ പിള്ളേർ, അത് മാത്രമല്ല, നിങ്ങൾക്കൊരു വെറൈറ്റി സമ്മാനങ്ങളുണ്ട്. ഏതാ ഇങ്ങനത്തെ ഓരോ സ്റ്റിക്കേഴ്സ് ഉണ്ടോ? നിങ്ങൾ ആ ഫോട്ടോ വെച്ചിട്ടുള്ള സ്റ്റിക്കർ ഞാൻ കാണിച്ചു തരാം. ഇതാ നിങ്ങളുടെ ഫോട്ടോ വെച്ചിട്ടുള്ള സ്റ്റിക്കേഴ്സ്. നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ വേണം വെറൈറ്റിക്കൽ സ്റ്റിക്കേഴ്സ്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് തരാൻ കഴിയും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഉദാഹരണം കാണിച്ചതാണ് ഈ സ്റ്റിക്കറൊക്കെ. ഇതേപോലത്തെ സ്റ്റിക്കേഴ്സ് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഒരു ഇങ്ങനത്തെ ടൈപ്പിൽ ആക്കി തരും. പതിനഞ്ചെണ്ണം. അപ്പോൾ ഇതാണ് നമ്മൾ ഗിവ് വരുന്നിരിക്കുന്നത്. അപ്പോൾ ഗിവ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഈ ഇതിന്റെ ബോക്സിന്റെ ഉള്ളിൽ വരുന്നത് ഇങ്ങനെയാണ്. ബോക്സിന്റെ ഇങ്ങനത്തെ ഒരു സാധനമുണ്ട്. ആ ഫ്ലെക്സിബിളായിട്ട് ഇങ്ങനെ വെക്കാം. എല്ലാവർക്കും അറിയുന്ന ബോക്സിലായിരിക്കും. സാധാ ഒരു ഉപയോഗിക്കാൻ പറ്റിയ സാധാ ബോക്സ്. അതിന്റെ കൂടെ ഈ സ്കൂളൊക്കെ തുറക്കാനല്ല പോകുന്നത്. നമുക്കൊരു കിണ്ണം കാച്ചി സ്റ്റിക്കർ ഇങ്ങനത്തെ നിങ്ങൾ ഫോട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ ഇത് കിട്ടണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ചെറിയൊരു കാര്യം, മറ്റൊന്നുമല്ല, ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ് കാണുന്നുണ്ടോ? എന്നാൽ സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്റെ ഈ ഷോർട്ട് വീഡിയോക്ക് ലൈക്ക് ചെയ്യും. അത് മാത്രമല്ല, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് ഇനേബിൾ ചെയ്തേക്ക്. പിന്നെ ചെയ്യേണ്ടത് നിങ്ങൾ മറ്റൊന്നുമല്ല, ഇത് മൂ ഈ ഷോർട്ട് വീഡിയോ മൂന്ന് പേർക്ക് ഷെയർ ചെയ്യുക. ഏ അപ്പോൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നെയിം ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ എനിക്ക് എപ്പോഴാണ് ടു കെ സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു, അപ്പോൾ നിങ്ങൾക്ക് ഈ ഇപ്പം കാണിച്ചു തന്ന രണ്ട് സാധനങ്ങൾ ഞാൻ പെട്ടെന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, ആ ടു കെ സബ്സ്ക്രൈബേഴ്സായ പിറ്റേ ദിവസം നേരത്തെ നിങ്ങൾക്ക് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് കിട്ടും. അപ്പം ഞാൻ നേരത്തെ എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക, അതാണ് നിങ്ങളെ ജോലി. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ആ പിറ്റേ ദിവസം തന്നെ ഞാൻ എന്താക്കൂ, നറുക്കെടുക്കും. നിങ്ങൾ നെയിമൊക്കെ ഒരു പേജിൽ കഷ്ണം പേപ്പറിൽ എഴുതിച്ച് നറുക്കെടുക്കും. ഈ ച- ഏത് നെയിമാണ് കാണുന്നത് അവരെ കോണ്ടാക്ട് ചെയ്ത് അവരുടെ ഫോട്ടോ അയക്കാൻ പറഞ്ഞ് അവരെ ഫോട്ടോ പതിനഞ്ചങ്ങനെ ആക്കി സെറ്റാക്കിയിട്ട് ഈ ബോക്സും ആ ഫോട്ടോയും നിങ്ങൾ കൊറിയർ അയച്ചു തന്നിരിക്കും. ഓക്കെ, അപ്പോൾ എനിക്ക് എപ്പോഴാണ് ടു കെ സബ്സ്ക്രൈബേഴ്സ് ആണ് അന്ന് ലൈവിലാണ് ശരിക്കും ഇത് നടക്കുന്നത്. അപ്പോൾ ലൈവ് ആയിക്കോട്ടെ പിള്ളേരെ. അപ്പോൾ ഇനി ആരും മറക്കണ്ട, നിങ്ങൾക്ക് ഈ ബോക്സ് ആണെങ്കിൽ ഇപ്പം തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തോ, അങ്ങനെ നിങ്ങൾ ബോക്സ് നേടിക്കോ. അപ്പോൾ ഇനി നിങ്ങൾ എനിക്കും സന്തോഷമായി, നിങ്ങൾക്കും സന്തോഷം സന്തോഷമായി. അപ്പോൾ ബൈ.